A D G P M R Ajith Kumar R S S ശാഖയിൽ വിശ്രമിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P R S S ദേശീയ നേതാക്കളുമായി മാത്രമല്ല, സംസ്ഥാനത്തെ സംഘപരിവാർ പ്രമുഖനുമായും കൂടിക്കാഴ്ച നടത്തിയത് പുറത്തു വന്നു കഴിഞ്ഞു. വത്സൻ തില്ലങ്കേരിയുമായാണ് ആഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ നാല് മണിക്കൂർ കൂടിക്കാഴ്ച നടത്തിയത്. A D G P R S S ബന്ധം ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വരികയാണ്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആഗസ്റ്റിൽ എ ഡി ജി പി വയനാട്ടിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എം സംസ്ഥാന നേതൃത്വത്തിനും വിവരം ലഭിച്ചു. കൂടിക്കാഴ്ചയുടെ വിവരം ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്കും കൈമാറിയിരിക്കുകയാണ്. എ ഡി ജി പിയെ കണ്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വത്സൻ തില്ലങ്കേരി നിഷേധിച്ചുമില്ല. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസത്തെ തില്ലങ്കേരിയുടെ സാന്നിധ്യവും വിവാദമായിരുന്നു. മന്ത്രിമാർ വന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയിരുന്നുവെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ. ഇതേ ദിവസം എ ഡി ജി പിയും തൃശ്ശൂരിലുണ്ടായിരുന്നത് വിവാദത്തിന്റെ കനം വർദ്ധിപ്പിക്കുകയാണ്. P V Anwar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേ തീരുവെന്ന ആവശ്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആവർത്തിച്ച് സി പി ഐ. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടിക്കുള്ള ഉറച്ച നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചതിൽ പുനരന്വേഷണവും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എ ഡി ജി പിയെ മാറ്റുന്നതിൽ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രി നൽകിയ മറുപടി. A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അംഗീകരിക്കാനാവില്ലെന്ന് ബിനോയ് വിശ്വം ആവർത്തിക്കുന്നു. ഇതിനകം എ ഡി ജി പി സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് അപൂർണമാണെന്ന് ഡി ജി പി തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് സി പി ഐയുടെ ആവശ്യം.